KrishnaKripaSagaram.
ഉണ്ണിക്കണ്ണനാൽ ശകടാസുരൻ വധിക്കപ്പെട്ടു എന്ന സത്യം വിശ്വസിക്കാൻ കംസൻ തയ്യാറാകുന്നില്ല. മറിച്ച് ഉണ്ണിക്കണ്ണനെ വധിച്ച ശകടാസുരനെ ആദരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കംസൻ. മന്ത്രി പ്രദ്യോധനനും ശകടാസുരവധം സ്ഥിരീകരിച്ചപ്പോൾ കംസന് വിശ്വസിക്കേണ്ടി വന്നു. ദേവർഷിയായ നാരദൻ വിരൽ മടക്കി. ഒന്ന് പൂതന, രണ്ട് ശകടൻ. ഇനി മടങ്ങുവാൻ എത്രയോ വിരലുകൾ. ചതുരംഗം കളിച്ചിരിക്കുന്ന കംസനെ സമീപിക്കുന്ന മന്ത്രി രാജഗുരുവിന്റെ ഒരു ഉപദേശം അറിയിക്കാൻ അനുമതി തേടുമ്പോൾ കംസൻ നിഷേധിക്കുന്നു. മന്ത്രിയും രാജഗുരുവുമൊക്കെ ഭഗവാന്റെ ദാസന്മാരാണെന്നും തന്റെ രാജകീയ സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് വേദാന്തം വിളമ്പുന്ന വിഡ്ഢികളാണെന്നും കംസൻ ആക്രോശിക്കുന്നു. വിഷ്ണു ഭഗവാനെ തോൽപ്പിക്കുന്നതുവരെ കളി തുടരുമെന്നും മാധവധം ചെയ്ത് മഹീപതിയായി കീർത്തി സമ്പാദിക്കുമെന്നും കംസൻ വീമ്പിളക്കുന്നു. ചതുരംഗക്കളത്തിൽ ഉണ്ണിക്കണ്ണനെ കണ്ട് ഭയം നട്ടഹസിക്കുന്ന കംസൻ സഭയിലേക്ക് തൃണാവർത്തൻ എന്ന അസുരനെ ക്ഷണിച്ചു വരുത്തുന്നു. കൊടുങ്കാറ്റായി ചെന്ന് ഉണ്ണിക്കണ്ണനെ വധിക്കുവാൻ കംസൻ തൃണാവർത്തനെ ഏർപ്പാടാക്കുന്നു. ചുഴലിക്കാറ്റായി എത്തിയ തൃണാവർത്തൻ അമ്പാടി മുഴുവൻ ഭയം വിതറിയിട്ട് കണ്ണനുമായി ആകാശത്തേക്ക് ഉയരുന്നു.
എന്റെ കണ്ണൻ എവിടെയാന്ന് അറിയില്ല.
<laughs>
മോനെ, എന്റെ കണ്ണൻ.
ആദ്യം മോഹിനിയായി പൂതന വന്നു, പിന്നെ വണ്ടിച്ചക്രമായി ശകടാസുരൻ, മൂന്നാമൻ കൊടുങ്കാറ്റായ തൃണാവർത്തൻ. കണ്ണനെ വകവരുത്താൻ നാലാമത് ആരായിരിക്കും വരുന്നത്?
അമ്പാടി ഒന്നോടെ വിഴുങ്ങാൻ കഴിവുള്ള ഒരു കൂറ്റൻ പെരുമ്പാമ്പായിരിക്കും.
പെരുമ്പാമ്പോ?
എന്താടി പെരുമ്പാമ്പം കേട്ടപ്പോ പേടിച്ചുപോയോ?
അമ്പാടി ഒന്നോടെ വിഴുങ്ങുമെങ്കിൽ നമ്മളൊക്കെ പാമ്പിന്റെ വാക്കകത്താവില്ലേ?
ആകുമല്ലോ. നമ്മളെയൊക്കെ അകത്താക്കി നാവും നുണഞ്ഞ് പാമ്പങ്ങനെ കിടക്കുമ്പോ ഉണ്ണികൃഷ്ണൻ ആകാശത്തോളം വളർന്ന് പാമ്പിന്റെ വായ്ക്കകത്തേക്ക് കയറും. എന്നിട്ട് ഉടലിലൂടെ നടന്ന് വാലറ്റത്ത് ചെന്ന് പുറത്തിറങ്ങും.
അതോടെ രണ്ടായി പിളർന്ന് പാമ്പിന്റെ കഥ കഴിയും.
നമ്മളൊക്കെ പാമ്പിന്റെ ഉടലിൽ ചത്തു കിടക്കുമായിരിക്കുമല്ലോ.
അതെ, ചത്തുകിടക്കുന്ന നമ്മളെ നോക്കി ഉണ്ണിക്കണ്ണനൊന്ന് വാവിളർന്ന് ചിരിക്കും. അതോടെ നമുക്കെല്ലാം ജീവനും തിരിച്ചു കിട്ടും.
ജീവൻ തിരിച്ചു കിട്ടുന്ന നമ്മൾക്ക് ഒരു സ്വപ്നം കണ്ടുണർന്നു എന്ന തോന്നലേ ഉണ്ടാകൂ.
ശരിയാ, ഉണ്ണിക്കണ്ണനുണ്ടെങ്കി മരിക്കാനും ജീവിക്കാനും ഒക്കെ എന്തെളുപ്പാ അല്ലേ?
നിനക്കെന്താടി ഒരു ആലോചന?
അല്ല, ഉണ്ണിക്കണ്ണന്റെ ദിവ്യശക്തി എപ്പോഴും ഉതകിയെന്ന് വരുമോ? എന്തെങ്കിലും ആപത്തുണ്ടായാ?
ഹോ, ഇവളുടെ ഒരു കാര്യം. എടി, കഴിഞ്ഞ ജന്മത്തും നമ്മളൊക്കെ ഉണ്ണിക്കണ്ണന്റെ തോഴിമാരും ആശ്രിതരും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാ ഈ ജന്മവും ഉണ്ണിക്കണ്ണനെ സേവിക്കാനും സ്നേഹിക്കാനും ഒക്കെയുള്ള ഭാഗ്യം നമുക്കുണ്ടായത്. കണ്ണന്റെ കനിവുണ്ടെങ്കിൽ ആപത്തൊന്നും ഭയക്കണ്ട.
ആ അതെ.
ദേവി, എന്താ ഇത്?
ഞാൻ ഉണ്ണിക്കണ്ണനെ കുറിച്ചാ ഓർത്തത്. പിറന്നു വീണ നാൾ മുതൽ ആപത്തൊഴിഞ്ഞ നേരമുണ്ടോ? വിഷം കൊടുത്തു കൊല്ലാൻ പൂതന വന്നു, തച്ച് തകർക്കാൻ ശകടാസുരനും വന്നു, കൊടുങ്കാറ്റായി തൃണാവർത്തനും വന്നു. എന്താ എല്ലാ ശത്രുക്കളും എന്റെ കുഞ്ഞിനെ മാത്രം ലക്ഷ്യമിടുന്നത്? അവൻ എന്തു പാപമാ ചെയ്തത്?
സമാധാനിക്ക് ദേവി. അവർക്കാർക്കും ഉണ്ണിക്കണ്ണനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. ഇനിയൊട്ട് കഴിയുകയില്ല. സമാധാനിക്ക്.
സമാധാനിക്കാൻ കഴിയുന്നില്ല. ഭൂകമ്പമായി, തീക്കാറ്റായി, തീമഴയായി എത്രയോ ശക്തികൾ എന്റെ കുഞ്ഞിന് ചുറ്റും പതിയിരിക്കുന്നതായി ഞാൻ കാണുന്നു. അവരെന്റെ കുഞ്ഞിനെ ഏത് നിമിഷവും. ദൈവമേ!
ദേവി, ഈ ആപൽ ശങ്കകളൊക്കെ അസ്ഥാനത്താണ്. കണ്ണനൊരാപത്ത് സംഭവിക്കില്ലെന്ന് ഗർഗാചാര്യൻ ഉറപ്പു തന്നത് ഓർക്കുന്നില്ലേ? ദൈവജ്ഞനായ ഗർഗമുനിയെപ്പോലും ദേവിക്ക് വിശ്വാസമില്ലെന്നാണോ?
വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, അനിഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും ഏതൊരു പെറ്റമ്മയ്ക്കും സ്വന്തം കുഞ്ഞിന്റെ കാര്യത്തിൽ ആദ്യം ഉണ്ടാകും. അപ്പോ അനിഷ്ടങ്ങൾ പലതും നടന്നു കഴിഞ്ഞ കുഞ്ഞാണെങ്കിലോ?
ദേവി
തളർന്നു പോകുന്നു. നമ്മുടെ കുഞ്ഞിനെ വലയം ചെയ്തിരിക്കുന്ന ദുർവിധിയെക്കുറിച്ച് ഓർത്ത് ഈ പെറ്റമ്മ വല്ലാതെ പതറിപ്പോവുന്നു.
നമുക്ക് മനസ്സിലാകുന്നുണ്ട് ദേവി. എല്ലാ ദുഃഖങ്ങളും ഭഗവാനിൽ സമർപ്പിക്കുക. കുഞ്ഞിനെ വലയം ചെയ്തിരിക്കുന്ന ദുർവിധിക്കുമേൽ ഭഗവാന്റെ കരങ്ങൾ തണലായുണ്ട്. എന്നും എപ്പോഴും ആശ്വസിക്കുക.
ഭഗവാനെ.
ദേവി, നിദ്രയ്ക്ക് കാലം വൈകിയല്ലേ?
ഇല്ല, തിങ്കൾ ഉദിച്ചുയരുന്നതേയുള്ളൂ. അങ്ങ് എഴുത്തു തുടർന്നാലും.
മതി, സായങ്കാലത്തിലേ ഇരുന്നതല്ലേ, വിചാരിച്ചതിലും ഏറെ എഴുതിക്കഴിഞ്ഞു.
ഈ ഉള്ളവളത് ശ്രദ്ധിച്ചു. നാരായമുനിക്ക് തീരെ വിശ്രമമില്ലായിരുന്നു.
നേരാണ് ദേവി. അങ്ങനെ വരാൻ കാരണമെന്താണെന്നറിയാമോ? കവനശേഷി ഏറിയിട്ടല്ല. സത്യത്തിൽ നാം ഇപ്പോൾ ചെയ്യുന്നത് പകർത്തിവെക്കൽ മാത്രം. ഹൃദയത്തിൽ എന്നോ കുറിച്ചിട്ട് കഴിഞ്ഞവ ഓലയിലേക്കാക്കുന്നു എന്ന് മാത്രം. അറിയാമോ ദേവിക്ക്, കാരാഗൃഹത്തിനുള്ളിൽ ദേവിയെ മടിയിൽ കിടത്തി ഉറക്കുമ്പോൾ ഭിത്തിക്ക് മേലുള്ള ചെറുജാലകത്തിലൂടെ അരിച്ചിറങ്ങുന്ന വെളിച്ചത്തിൻ്റെ വർണ്ണ വ്യതിയാനങ്ങളിൽ കണ്ണുനട്ടിരിക്കുമ്പോൾ അപ്പോഴൊക്കെ ഒക്കെ കുറിച്ചിടുന്നുണ്ടായിരുന്നു മനസ്സിൽ വിഷ്ണു സഹസ്രനാമത്തിനൊരു ഭാഷ്യം.
എഴുതി തീർന്നവയൊക്കെ വായിച്ചു തീർത്തിട്ടുമുണ്ട് ഈയുള്ളവൾ.
എന്തു തോന്നി?
ഭാഷ്യക്കാരന്റെ വിഭക്തിമുറ്റിയ ഭാഷയല്ല, ഒരു ഭക്തന്റെ കാവ്യനിർമ്മലമായ ഭാഷയാണ് ഈ ഉള്ളവൾക്ക് കാണാൻ കഴിഞ്ഞത്.
എങ്കിൽ നാം കൃതാർത്ഥനായി. കൗമാരത്തിൽ സ്വന്തമായൊരു കാവ്യം ചമയ്ക്കണമെന്നായിരുന്നു ചിന്ത. ഇതിവൃത്തവും മനസ്സിലുറപ്പിച്ചു.
ഗോമാഹാത്മ്യം സർവാഭീഷ്ടദായിനിയായ കാമധേനു ചരിതത്തിൽ തുടങ്ങി ഒരു കൃതി. ഗോമാഹാത്മ്യം ഒറ്റയ്ക്കൊരു കൃതിയിൽ നിന്നും പൂർണ്ണമായും കിട്ടില്ലല്ലോ. ആകയാൽ ഒക്കെയും ചേർത്തൊരു ഗ്രന്ഥം. ഗോക്കൾ. കൊമ്പൊന്നിൽ ഇന്ദ്രൻ, മറ്റൊന്നിൽ മഹാവിഷ്ണു, ശൃംഗമധ്യത്തിൽ ബ്രഹ്മാവ്, നെറ്റിയിൽ ശ്രീപരമേശ്വരൻ, ശ്രോത്രങ്ങളിൽ അശ്വിനി ദേവന്മാർ, കണ്ണുകളിൽ സൂര്യചന്ദ്രന്മാർ, ദന്തങ്ങളിൽ മരുത്തുക്കൾ, നാവിൽ സരസ്വതി, ചർമ്മത്തിൽ പ്രജാപതി, നിശ്വാസങ്ങളിൽ 4 വേദങ്ങളും 6 വേദാംഗങ്ങളും, അധരത്തിൽ വസുക്കൾ, വായിൽ അഗ്നി, കഴുത്തിൽ പാർവതി, മുതുകിൽ നക്ഷത്രങ്ങൾ, കുളമ്പിൽ ഗന്ധർവന്മാർ, സ്തനങ്ങളിൽ ചതുസമുദ്രങ്ങൾ. ദേവി, ഒരു മഹാസൃഷ്ടി തന്നെയാണ് ഗോക്കൾ.
എഴുതാമായിരുന്നു.
അത്രത്തോളം വാങ്മയത്തിനുടമയല്ല ഈയുള്ളവനെന്ന് തോന്നി. പിന്നെ വാക്കുകളേക്കാൾ ഏറെ നാം സ്വന്തമാക്കിയത് ഗോക്കളെ. അവർക്കിടയിൽ ജീവിക്കവേ മനസ്സിൽ അവരെക്കുറിച്ച് എഴുതാൻ കരുതിയ വാക്കുകൾ നഷ്ടമായതുപോലെ. പിന്നെ കാവ്യം ചമയ്ക്കാൻ ഒരുമ്പിട്ടില്ല. ഏതാനും ഭാഷ്യങ്ങൾ അതു മതിയെന്ന് മനസ്സിലുറപ്പിച്ചു. ഭാഷ്യങ്ങൾ, പൂർവ്വവിരചിതമായ കൃതികളുടെ ആത്മാംശം കലർന്ന വ്യാഖ്യാനങ്ങൾ, ഓരോ ശ്ലോകങ്ങളിൽ നിന്നും ഉൾക്കാമ്പുരുത്തിരിച്ചെടുക്കാനുള്ള ശ്രമം. ദേവി, ഭാഷ്യകാരൻ്റെ കർമ്മം ക്ഷീരമഥനം പോലെ കടഞ്ഞ് കടഞ്ഞെടുക്കണം ആന്തരാർത്ഥത്തിൻ്റെ നറുനെയ്.
അങ്ങ് എഴുതുന്നത് കാണുമ്പോൾ ഈ ഉള്ളവളുടെ മനസ്സിലും ക്ഷീരമഥനം ചെയ്യുന്നൊരു ഗോപാംഗനയുടെ ചിത്രം തന്നെയാണ് തെളിയുക. എഴുതിയത് വായിച്ചു കഴിയുമ്പോൾ നറുനെയ്യ് ആവോളം ഉണ്ടായേന്ന് തോന്നും.
കണ്ണാ,
കണ്ണാ, ദാ നോക്ക്, അങ്ങോട്ട് നോക്ക്. അമ്പിളി അമ്മാമൻ. ആരാ?
അമ്പി.
കൊഞ്ചി കൊഞ്ചി പറയട കണ്ണാ, കേൾക്കട്ടെ. അമ്പിളി അമ്മാമൻ.
അമ്പി.
മോന് അമ്പിളി അമ്മാമനെ കളിക്കാൻ വേണോ?
ദേ ഇവിടെ. അതിനെ പിടിച്ചു തരോ?
അയ്യോ മോനെ, അതിനെ പിടിക്കാൻ പറ്റില്ലല്ലോ കണ്ണാ, അത് പ്രതിബിംബാ. മോൻ അങ്ങോട്ട് നോക്ക്.
കണ്ണൻ ഇത് മതി.
മോനത് വേണോ? രോഹിണിയമ്മ ഇപ്പൊ പിടിച്ചുതരാം കേട്ടോ.
അയ്യോ പോയി, അമ്പിളിയമ്മാമൻ പോയി മോനെ.
എനിക്ക് വേണം, എനിക്ക് വേണം.
എവിടെ അമ്പിളി മാമൻ പോയി മോനെ?
അയ്യോ മോൻ കരയാതെ, കരയാതെ കണ്ണാ.
മോൻ കരയണ്ട കേട്ടോ, മോന് അമ്മ വെണ്ണ തരാലോ. അമ്പിളി അമ്മാമന്റെ അത്രയുള്ള വെണ്ണ അമ്മ ഉരുട്ടിത്തരാ.
വാ.
വാ
ആഹാ, ഇതാര്? കണ്ണൻകുട്ടനോ? എന്തിനാ വന്ന് പതുങ്ങി നിൽക്കുന്നേ?
പറയടാ പൊന്നുമണി, നിനക്കെന്താ വേണ്ടത്?
വെണ്ണ വേണം.
ദാ.
ഇനിയും വേണം, ഇനിയും വേണം.
വെണ്ണ മതിയോ മോനെ?
ഇപ്പം മതി, ഇനി പിന്നെ വരാമേ.
അല്ലേ, നന്ദഗൃഹത്തിലാണോ വെണ്ണയ്ക്ക് ക്ഷാമം? പിന്നെ കണ്ണൻ എന്തിനാ ഇങ്ങനെ ചോദിച്ചു വാങ്ങി തിന്നുന്നത്
എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞല്ലേ, അതിനെന്തറിയാം?
എന്ന് പറഞ്ഞാ മതിയോ? നന്ദഗൃഹത്തിലെ കുഞ്ഞ് അയൽ വീടുകൾ തോറും നടന്ന് വെണ്ണ ചോദിച്ചു വാങ്ങി തിന്നുന്നത് മോശമല്ലേ?
ഏയ്, നമ്മളത് കാര്യമായിട്ട് എടുക്കണ്ട.
എടുക്കണം. നമ്മുടെയൊക്കെ പൊന്നുണ്ണിയ കണ്ണൻ, അവൻ ഇങ്ങനൊരു ദുശീലം വളർന്നു വരാൻ പാടില്ല. ഞാൻ ഇന്ന് തന്നെ യശോദാമ്മയോട് പറയും കണ്ണൻ വെണ്ണ ചോദിച്ചു വാങ്ങി തിന്നെന്ന്.
കണ്ണാ, എവിടെ പോയിരുന്നു? എവിടെയാ പോയതെന്ന്?
കളിച്ചാൻ.
എവിടെയാ കളിച്ചത്? കണ്ണാ, സത്യം പറഞ്ഞോ, നീ എവിടെയാ പോയത്?
കുളിച്ചാൻ പോയി.
ആദ്യം കളിക്കാൻ പോയി, പിന്നെ കുളിക്കാൻ പോയി. പച്ചക്കള്ളേ പറയൂ, നല്ല തല്ല് വെച്ച് തരും ഞാൻ. അയൽവീടുകളിലൊക്കെ വെണ്ണ ചോദിച്ചു വാങ്ങാൻ പോയതല്ലേ നീ? വെണ്ണ കൊതിയൻ, കള്ളൻ. മോനെ, അയലത്തൊക്കെ പോയി വെണ്ണ വാങ്ങിച്ചു തിന്നാ നിന്റെ ചങ്ങാതിമാര് നിന്നെ കളിയാക്കില്ലേ വെണ്ണ കൊതിയനെന്ന്? അത് നാണക്കേടല്ലേ മോനെ?
ഇനി മോനെ എങ്ങും പോയി വെണ്ണ ചോദിക്കരുത്. അമ്മ മോന് ഇഷ്ടം പോലെ വെണ്ണ തരാലോ. വാ.
പാലും തൈരും വെണ്ണയും കൊണ്ട് സമർത്ഥമാണ് അമ്പാടി. ക്ഷീരസമൃദ്ധി കൊണ്ട് ഒരു പാൽക്കടലെന്നു തന്നെ അമ്പാടി വിശേഷിപ്പിക്കാം. അന്യഗേഹങ്ങളിൽ നിന്നും പാൽവെണ്ണകൾ ഇരന്നുണ്ണുവാനുള്ള ഉണ്ണിക്കണ്ണന്റെ മോഹം. വിശപ്പിന് വിഭവങ്ങൾ വേണ്ടുവോളം അശിച്ചാലും വിശിഷ്ട ഭോജ്യങ്ങൾ കാൺകിൽ കൊതിയാമാർക്കുമെന്ന് കവിവാക്യം ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, വിരാട് പുരുഷൻ തങ്ങളുടെ വീടുകളിൽ നിന്നും വിശിഷ്ട ഭോജ്യങ്ങൾ ഭക്ഷിക്കണമെന്ന ഗോപസ്ത്രീകളുടെ മുൻജന്മ മോഹസാഫല്യം കൂടിയാണ് സാധ്യമാകുന്നത്.